കാലാവധി പൂർത്തിയായാൽ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീം പരിശീലക സ്ഥാനത്ത് തുടരാനില്ലെന്ന് Rahul Dravid. പരിശീലക സ്ഥാനത്തേക്ക് വീണ്ടും അപേക്ഷ സമർപ്പിക്കാൻ രാഹുലിന് അവസരമുണ്ടെന്ന് ബിസിസിഐ അറിയിച്ചെങ്കിലും തൽസ്ഥാനത്ത് തുടരാൻ താൽപര്യമില്ലെന്നാണ് ദ്രാവിഡിന്റെ തീരുമാനം. ബെംഗളൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് തിരിച്ചുപോകാനാണ് താരം ആഗ്രഹിക്കുന്നത്. ദ്രാവിഡിന്റെ കാലാവധി പൂർത്തിയാകുന്ന സാഹചര്യത്തിലാണ് പുതിയ പരിശീലകനെ തേടാൻ ബിസിസിഐ നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. പുതിയ പരിശീലകനുവേണ്ടി ഉടൻ പരസ്യം ചെയ്യുമെന്ന് ബിസിസിഐ സെക്രട്ടറി ജയ് ഷാ കഴിഞ്ഞ ദിവസം മുംബൈയിൽ പറഞ്ഞിരുന്നു. ജൂണ് വരെയാണ് രാഹുലിന്റെ കാലാവധി. പരിശീലക സ്ഥാനത്തേക്ക് വീണ്ടും അപേക്ഷ നൽകണമെങ്കിൽ രാഹുലിന് അത് ചെയ്യാം, ജയ് ഷാ പറഞ്ഞു. രാഹുലിന്റെ കാലാവധി നീട്ടില്ലെന്ന് പരോക്ഷമായി സൂചിപ്പിക്കുകയായിരുന്നു ജയ് ഷാ. വിദേശ പരിശീലകനെ പരിഗണിക്കാനും സാധ്യതയുണ്ടെന്ന് ജയ് ഷാ സൂചന നൽകി. അതേസമയം വ്യത്യസ്ത ഫോർമാറ്റുകളിൽ വ്യത്യസ്ത പരിശീലകർ എന്ന രീതി കൊണ്ടുവരില്ലെന്നും ജയ് ഷാ വ്യക്തമാക്കി. പുതിയ പരിശീലകനെ 3 വർഷത്തേക്കാണ് നിയോഗിക്കുക. പുതിയ പരിശീലകനെ തീരുമാനിച്ച ശേഷം മാത്രമായിരിക്കും ബാറ്റിംഗ്, ബൌളിംഗ്, ഫീൽഡിംഗ് പരിശീലകർ അടക്കമുള്ള പുതിയ പരിശീലക സംഘത്തെ തിരഞ്ഞെടുക്കുകയെന്നും ഷാ കൂട്ടിച്ചേർത്തു.